പത്തൊൻപത് വയസ്സുകാരിയുടെ ദാരുണമായ ഒരു കൊലപാതകത്തെക്കുറിച്ച് വായിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങിയിരിക്കുന്നത്. മലയാറ്റൂരിനടുത്താണ് പത്തൊൻപതുകാരി ഒരു പറമ്പിൽ, ആളൊഴിഞ്ഞ പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് മനസ്സിലായി ആ പെൺകുട്ടിയുടെ കാമുകൻ തലക്കടിച്ചു കൊന്നതാണ് ആ പെൺകുട്ടിയെന്ന്. വാർത്തകളുടെ വിശദാംശങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാമുകനുമൊത്ത് കറങ്ങി നടക്കുന്ന പെൺകുട്ടികളിൽപ്പെട്ട ഒരാളായിരുന്നു ആ കുട്ടി. നമ്മുടെ സമൂഹത്തിന് എന്താണ് പറ്റിക്കൊണ്ടിരിക്കുന്നത്? ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഇവിടെ എൻ്റെ ഈ ഒരു കമൻറ്റ് ബോക്സിനിടയിൽ വന്നിട്ട് ന്യൂ ജെൻ എന്നെ തെറി വിളിച്ചേക്കാം, തനിക്കെന്താണോ തന്ത വൈബാണെന്ന് ചോദിച്ചേക്കാം. അങ്ങനെ ചോദിക്കുന്നതിന് വിഷമമൊന്നുമില്ല. ഇത്തരമൊരു പ്രായം കഴിഞ്ഞ് തന്നെയാണ് ഞാനും വന്നത്. എൻ്റെ പ്രായത്തിൽ എനിക്കും പ്രേമം ഉണ്ടായിട്ടുണ്ട്, പ്രേമ ദുരന്തങ്ങളുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിരാശ കാമുകനായിട്ടുണ്ട്. പക്ഷേ ഒരു രീതിയിലും എൻ്റെ കാമുകിയോട് അല്ലെങ്കിൽ ഞാൻ പ്രണയിച്ച പെൺകുട്ടിയോട് ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ല. അവൾക്ക് എന്നോട് ഇഷ്ടമില്ലാത്ത തോന്നിയ സമയത്ത് ബൈ പറഞ്ഞു പോവുകയാണ്. ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ ഞാൻ താടിയൊക്കെ വളർത്തി നടത്തിയിട്ടുണ്ടാവും, അത് എന്നെ ഒന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ എൻ്റെ തലമുറയിൽപ്പെട്ട ആൾക്കാരും അങ്ങനെ കാമുകിമാരെ കൊന്ന ചരിത്രമുണ്ടായിട്ടില്ല. ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് തൻ്റെ കാമുകിക്ക് വിദേ ബാംഗ്ലൂർ എവിടെയോ മറ്റ് ബന്ധമുണ്ടെന്ന സംശയത്തിൻ്റെ പേരിൽ ഒരു ഇരുപത്തിരണ്ടുകാരൻ ആ പെൺകുട്ടിയെ തലക്കടിച്ചങ്ങോട്ട് കൊന്നേക്കുകയാണ്. എത്ര സില്ലിയായിട്ടാണ് ആ പെൺകുട്ടിയെ അയാൾ കൊന്നിരിക്കുന്നത്. എന്നിട്ട് കൂടായിട്ട് പറയുകയാണ്, എനിക്ക് അങ്ങനെ തോന്നി, ഞാൻ മദ്യപിച്ചിരുന്നു. കൃത്യമായിട്ട് നിയമത്തെക്കുറിച്ചൊക്കെ അയാൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അയാൾ പഠിച്ചിരിക്കുന്നു. മദ്യപിച്ചുകൊണ്ടാണ് ഒരു കൊലപാതകം ചെയ്യുന്നതെങ്കിൽ ആ ഡ്രങ്കൺ ആ ഡ്രങ്കൺ എന്നൊരു അവസ്ഥയുടെ ഒരു ഒരു ഉപാധി നമുക്ക് കിട്ടുമെന്ന് അദ്ദേഹത്തിന് തോന്നിയിരിക്കുന്നു. ഈ കൊച്ചി നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രാത്രിയിൽ ഞങ്ങൾ സിനിമകളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കാണാറുണ്ട് കൊച്ചു കൊച്ചു ചായക്കടകൾ, ഇതിനുള്ളിലൊക്കെ ഇരുന്ന് സിഗരറ്റും മറ്റ് രാസലഹരികളൊക്കെ വലിക്കുന്ന കുറേയേറെ ചെറുപ്പക്കാരികളെയും ചെറുപ്പക്കാരെയും ഒക്കെ ഒരു പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള കുട്ടികളാണ്. ചിലപ്പോൾ കാമുകൻ്റെ നെഞ്ചത്ത് തലവെച്ചിരിക്കുന്ന പെൺകുട്ടികൾ, ചിലപ്പോൾ മറ്റു ചില അരുതാ കാഴ്ചകൾ ഇരുട്ടത് നടക്കുന്നുണ്ടാവാം. ഈ കാഴ്ചകളെ കാണുമ്പോൾ ഒരു അപ്പൻ കൂടിയായ ഞാൻ എൻ്റെ മകളെ ഒന്ന് നോക്കും, അവൾ എൻ്റെ കൂടെ ഫുൾ ടൈം ഇല്ലേന്ന്. അവൾ പുറത്തേക്ക് പോകുമ്പോൾ, അവൾ കോളേജിൽ പോകുമ്പോൾ ആധിയാണ്, ഓരോ നിമിഷം അവൾ വിളിച്ചുകൊണ്ടേയിരിക്കും അവൾ എവിടെ പോകുന്നു. കാരണം ഈ സമൂഹത്തിൽ ഇപ്പോൾ ഈ ഡ്യൂട്ടികളെക്കാളെ റൈറ്റുകളുള്ള കാലഘട്ടമാണ്. നമുക്ക് മക്കളെ വഴക്കൊന്നും പറയാൻ പറ്റില്ല. സ്വന്തം കാമുകനുമൊത്ത് കറങ്ങാൻ പോയത് ചോദ്യം ചെയ്തതിന് സ്വന്തം അപ്പനെ തന്നെ പീഡനക്കേസിൽ പെടുത്തിയ ഒരു മകളെ എനിക്കറിയാം. ആ അപ്പൻ്റെ സങ്കടം നേരിൽ കണ്ടതാണ്. സ്വന്തം മകൾ പറയുകയാണ്, ഈ അപ്പൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബവും മറ്റുള്ളവരും കൂടെ നിന്നതുകൊണ്ട് അയാൾ ആ ഒരു വലിയ ശിക്ഷയിൽ നിന്ന് ഒഴിവായി, അല്ലെങ്കിൽ കോടതിക്ക് മനസ്സിലായി അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. അതേ അപ്പൻ്റെ മുന്നിൽ കൂടെ അതേ മകളും